അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഒറ്റപ്പാലം പോവുകയാണ്. അപ്പോൾ ഇത് പത്തിരിപ്പാലയുള്ളത്. പത്തിരിപ്പാല ബസ് നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി എടുത്തില്ല. 1:30 മണിക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ മോൻ്റെ മീറ്റിങ്ങാണ്. മീറ്റിംഗ് ഇന്നലെയായിരുന്നു, പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് പോകാമെന്ന് വെച്ചു. സാറിൻ്റെ അടുത്ത് പറഞ്ഞു നാളെ വരാമെന്ന് വിളിച്ച് പറഞ്ഞു. അവന് സ്കൂളിലല്ല കേട്ടോ പഠിക്കണത്. മീറ്റിംഗ് എന്ന് പറയുമ്പോൾ മറ്റേ മൊബൈൽ ടെക്നീഷ്യന് പഠിക്കണത്. ബ്രിഡ്കോയിലാണ്, ഒറ്റപ്പാലം ബ്രിഡ്കോയിലാണ് അവന് പഠിക്കുന്നത്. അപ്പോൾ ഇന്നലെ പോകേണ്ടതാണ്, ഇന്നലെ ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് പോകാമെന്ന് പറഞ്ഞു. ഇന്നും പോയില്ലെങ്കിൽ അവനക്കൊരു വിഷമാവില്ലേ, എല്ലാ കുട്ടികളുടെ പേരൻസും വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. ഞങ്ങൾ ഒറ്റപ്പാലം എത്തി. ഇത് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ, ഒറ്റപ്പാലം സ്റ്റാൻഡിലോട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. നടക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ബ്രിഡ്കോ ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പോണത് ഇക്കയും മോളുമാണ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. ഭയങ്കര വെയിലിൻ്റെ ചൂട് കേട്ടോ. അങ്ങനെ അവിടേക്ക് കയറിക്കൊണ്ടിരിക്കുക. മക്കൾക്കും സന്തോഷമല്ലേ, സാറുമാർക്കും അതെ. നമ്മൾ പോകുമ്പോൾ ഒന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. നല്ല ശ്രദ്ധ ഉണ്ട്, നല്ല പിന്നെ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യും, ഗുഡാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. മക്കളെ കുറിച്ച് നമ്മൾ എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ, നല്ലത് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുകയല്ലേ അല്ലേ. എല്ലാവർക്കും മക്കളെ കുറിച്ചൊരു പ്രതീക്ഷയുണ്ടാവുമല്ലോ.
ഉണ്ടാവും. ഷമീറിൻ്റെ
എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ.
ഞങ്ങൾ 2 ദിവസമായി വന്നിട്ട്.
ഞങ്ങളങ്ങനെ ഓഫീസിലെത്തിട്ടോ. ഓഫീസിലെത്തി. പിന്നെ അവനതാ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതാ നടന്നു വരുന്നതാണ്. ഞങ്ങളെ കണ്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവിടെ ഗ്ലാസിൻ്റെ അപ്പുറത്താണ് സ്റ്റുഡൻ്റ് ഇരിക്കുന്നത്. പിന്നെ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി മേലെ നിന്ന് താഴേക്കൊന്ന് വീഡിയോ എടുത്തതാട്ടോ.
അങ്ങനെ ഇക്കാക്കൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. നാട്ടിൽ വന്നിട്ട് ചെരുപ്പ് വാങ്ങിച്ചിട്ടില്ല, ഷൂട്ടിട്ടാണ് നടക്കുന്നത്. അപ്പം അങ്ങനെ ചെരുപ്പ് കടയിൽ കയറി ഇക്കാക്കൊരു ചെരുപ്പ് സെലക്ട് ചെയ്തു. അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്തു. അത് മോന് പറ്റിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞ് വേറെ ഒന്ന് മാറ്റിയെടുത്തു. അങ്ങനെ അതാ ഇതാണ് ഫൈനൽ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.